അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സമയം ചെലവഴിക്കേണ്ടത് നമ്മുടെ ഹൃദയം ശുദ്ധിയാക്കാനാണ്. ബാക്കി ഏത് അവയവത്തിന് കേടുവന്നാലും ഹൃദയത്തിന് കേടുവരാതെ ജാഗ്രതയോടെ നാം ഓരോരുത്തരും ജീവിക്കണം. മറ്റു അവയവങ്ങൾക്ക് രോഗം വരുന്നത് പോലെ അല്ല ഹൃദയത്തിന് രോഗം വരുന്നത്. മറ്റു അവയവങ്ങൾക്ക് രോഗം വന്നാൽ ക്ഷമിച്ചാൽ, പ്രതിഫലം ആഗ്രഹിച്ച് ജീവിച്ചാൽ അത് മതിയാകും ദുനിയാവും ആഖിറവും വിജയിക്കാൻ. ഹൃദയത്തിന് രോഗം വന്നാൽ തീർന്നു, നമ്മുടെ ജീവിതം തീർന്നു. ദുനിയാവിലും ആഖിറത്തിലും നമ്മൾ പരാജയപ്പെട്ടു പോകും. നാം വീട് വൃത്തിയാക്കുന്നു, ആൾക്കാർ കാണുന്നതല്ലേ എന്ന് ചിന്തിക്കും. റൂം വൃത്തിയാക്കുന്നു, ഗസ്റ്റ് വീട്ടിലെത്താനായില്ലേ എന്ന് കരുതും. നമ്മുടെ ഹൃദയം എന്തേ നാം വൃത്തിയാക്കാത്തത്? അള്ളാഹു നോക്കുന്നത് ഹൃദയത്തിലേക്കാണ്. നമ്മുടെ ഹൃദയം എപ്പോഴും ശുദ്ധിയായിക്കൊണ്ടിരിക്കണം. അതിനുവേണ്ടി നമ്മൾ പണിയെടുക്കണം. ഹൃദയത്തിൻ്റെ രോഗങ്ങൾ നമ്മൾ തിരിച്ചറിയണം. അതിൻ്റെ ചികിത്സാ രീതി നമ്മൾ പഠിക്കുകയും വേണം. ചില രോഗങ്ങൾ മാരകമായ പ്രത്യാഘാതമുണ്ടാക്കും. അതിൽപ്പെട്ടതാണ് മറ്റൊരാളെ മോശം വിചാരിക്കൽ, എല്ലാവരെക്കുറിച്ചും തെറ്റിദ്ധാരണ നമുക്കുണ്ടാവൽ. അത് നമുക്ക് സംഭവിച്ചുകൂടാ. എല്ലാവരെക്കുറിച്ചും നല്ലത് വിചാരിക്കുന്ന ഹൃദയമാവണം നമ്മുടേത്. അയാൾ അങ്ങനെയാണ്, ഇയാൾ ഇങ്ങനെയാണ്, അയാൾക്കിങ്ങനെ ഒരു ദുരുദ്ദേശമുണ്ട്, അയാൾ പണത്തിൻ്റെ ആളാണ്, അങ്ങനെ പലതും വിചാരിക്കുന്ന സ്വഭാവം നമുക്ക് പാടില്ല. ഹുസ്നുൽ ലന്നി മിൻ ഹുസ്നിൽ ഇബാദ, നല്ല വിചാരം നല്ല ഇബാദത്താണ്. ആൾക്കാരെക്കുറിച്ച് നല്ലത് മാത്രം വിചാരിക്കുന്നത് അയാളുടെ കർമ്മങ്ങളെല്ലാം നന്നായി എന്നുള്ളതിൻ്റെ അടയാളമാണ്. നല്ല കൽബിന് മാത്രമേ, നല്ല ഹൃദയങ്ങൾക്ക് മാത്രമേ മറ്റുള്ളവരെക്കുറിച്ച് നല്ലത് വിചാരിക്കാൻ കഴിയുകയുള്ളൂ. നാം കണ്ണാടി നോക്കുമ്പോൾ നമ്മുടെ ചിത്രമാണ് കണ്ണാടിയിൽ കാണുക, അല്ലാതെ കണ്ണാടിയുടെ ചിത്രമല്ല നാം കാണുക. ഒരു മുഅ്മിനിനെ, ഒരാളെ നമ്മൾ നോക്കുമ്പോൾ അയാളെക്കുറിച്ച് കുറവുകളും നെഗറ്റീവുകളുമാണ് നമ്മുടെ മനസ്സിൽ വരുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ പ്രശ്നം നമ്മുടേതാണ്. കാരണം അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ മിർആത്ത്, ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിന് കണ്ണാടി പോലെയാണല്ലോ. നമ്മുടെ കുറവാണല്ലോ ആ മുഅ്മിനിലൂടെ നമ്മൾ കാണുന്നത്. അയാളെക്കുറിച്ച് മോശം വിചാരിക്കണത് നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രശ്നമാണെന്ന് ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്.
നമ്മുടെ കൽബ് നന്നാകുമ്പോൾ, ഹൃദയം ശുദ്ധിയാകുമ്പോഴാണ് എല്ലാവരെക്കുറിച്ചും നല്ല വിചാരങ്ങളും ധാരണകളും ഉണ്ടാവുന്നത്. നമ്മുടെ ഹൃദയത്തിന് കേട് ഉണ്ടാകുമ്പോൾ, നമ്മുടെ ഹൃദയത്തിന് രോഗം ഉണ്ടാകുമ്പോൾ ആരെക്കുറിച്ചും നമുക്ക് മോശം വിചാരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ കൽബ് നന്നാക്കിയാൽ ഒരാളെക്കുറിച്ച് മോശം ചിന്ത ഉണ്ടാവില്ല. അയാളുടെ ഹൃദയം കുട്ടിയുടെ ഹൃദയം പോലെയായിരിക്കും. കുട്ടികൾക്ക് ആരെക്കുറിച്ചും മോശം വിചാരങ്ങളോ മുൻവിധികളോ അത്തരം ധാരണകളോ ഒന്നും ഉണ്ടാവില്ല. അവിടേക്കാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നമ്മുടെ എല്ലാ കാര്യവും ദുനിയാവിലും ആഖിറത്തിൽ ഭംഗിയായി പൂർത്തിയാകണം എന്നുണ്ടെങ്കിൽ ഫൽയുഹ്സിനുല്ലന്ന ബിന്നാസ്, ആരെക്കുറിച്ചും മോശം വിചാരിക്കരുത്. എല്ലാവരെക്കുറിച്ചും നല്ലത് മാത്രം വിചാരിക്കുന്ന ഹൃദയമാണെങ്കിൽ നമ്മുടെ ഏത് കാര്യവും അവസാനിക്കുന്നത് മനോഹരമായിട്ടായിരിക്കും. ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഏത് കാര്യവും മനോഹരമായി അവസാനിപ്പിക്കാൻ നമ്മുടെ കൽബ് തന്നെ നമ്മളെ നന്നാക്കിയാൽ മതി. യഥാർത്ഥത്തിൽ വേറൊരാളെക്കുറിച്ച് മോശം വിചാരിക്കുന്നത് ഹറാമായ ഗീബത്തിൻ്റെ ഗണത്തിൽപ്പെടുമെന്ന്, പരദൂഷണത്തിൻ്റെ കുറ്റക്കാരനാകുമെന്ന് ഇമാം സഖാവി റളിയല്ലാഹു അൻഹു എഴുതി വെക്കുന്നുണ്ട്. ഒരാളെക്കുറിച്ച് മോശം വിചാരങ്ങളുമായി നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് രോഗം വരും. രോഗം പിടിച്ച ഹൃദയം ആ വിചാരത്തിൽ അവസാനിക്കില്ല. വീണ്ടും ചൂഴ്ന്നന്വേഷിക്കാനും ചാരൻ്റെ പണിയെടുക്കാനും തുടങ്ങും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അയാളെക്കുറിച്ച് ഇങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ, ശരിയാണോ എന്ന് നോക്കാലോ എന്ന് വിചാരിച്ച് ചാരപ്പണി തുടങ്ങും. അതാണെങ്കിൽ തജസ്സുസ് കടുത്ത ഹറാമാണ്. ചൂഴ്ന്നന്വേഷിക്കൽ, രഹസ്യം ചൂഴ്ന്നന്വേഷിക്കൽ ഇസ്ലാമിൽ കടുത്ത തെറ്റാണ്. ഈ രോഗം വരാതെ, ബാക്കിയുള്ളവരെക്കുറിച്ച് മോശം വിചാരങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ വരാതെ നമ്മുടെ ഹൃദയത്തെ ശുദ്ധിയാക്കാൻ ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് കഴിക്കുന്ന ഭക്ഷണം ഹലാലാണ് എന്ന് ഉറപ്പിക്കണം. ത്വഹാറത്തുൽ ജിസ്മി വൽ ഫുആദ് മിൻ സൂഇൽ ലന്നി ബി ജമീഇൽ ഇബാദ് എന്ന ഗ്രന്ഥമുണ്ട് ഈ വിഷയം പറയാൻ ഇമാം ഷഅറാനി റഹ്മുള്ളക്ക്. മഹാനവറുകൾ ആ കിതാബിൽ പറയുന്നത് കാണാം, ഹലാല് മാത്രം കഴിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ, എൻ്റെ വയറ്റിലേക്ക് ഹറാമൊന്നും കടക്കില്ല എന്ന നിർബന്ധ ബുദ്ധി നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയം ശുദ്ധിയാകും. ആരെക്കുറിച്ചും മോശം ധാരണകൾ, തെറ്റായ വിചാരങ്ങൾ ഉണ്ടാവില്ല. മാത്രമല്ല അയാളുടെ ദുആഇന് വലിയ ഇജാബത്തുള്ള ദുആ ആയിരിക്കും.
സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്ന ഒരു റിക്വസ്റ്റ് ഉണ്ട് ഹദീസിൽ. നബിയെ, ഉത്തരം കിട്ടുന്ന ദുആ ആവണം എൻ്റെ ദുആ. അതിനെന്താ വഴി? അത്തിബ് മത്വഅമക തകുൻ മുസ്തജാബ ദഅവ. മോനെ, കഴിക്കുന്ന ഫുഡ് ഹലാലാക്കൂ, ദുആഇന് ഉത്തരം അള്ളാഹു നൽകും. ഇതാണ് നമ്മുടെ ഹൃദയത്തെ ഇത്തരം രോഗങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കാനുള്ള ഏറ്റവും നല്ല വഴി. മറ്റൊരു കാര്യം, നമ്മുടെ ഹൃദയത്തിൽ ഏതെങ്കിലും ഒരാളെക്കുറിച്ച് മോശമായ ചിന്ത, വിചാരം ഉണ്ടെങ്കിൽ അയാൾ അങ്ങനെയാണ്, അയാൾ ഈ ഇത്യാദി തെറ്റ് ചെയ്യുന്ന ആളാണ്, അയാൾ അധികാരമോഹിയാണ്, അയാൾ സ്ഥാനമോഹിക്കുന്ന ആളാണ്, അയാൾ പണത്തിൻ്റെ ആളാണ്, അയാൾ വേറെന്തെങ്കിലും ദുരുദ്ദേശത്തോടു കൂടി ഈ പരിപാടിക്ക് വന്നതായിരിക്കും. ഇങ്ങനെ ആരെക്കുറിച്ചെങ്കിലും മോശം വിചാരം നമ്മുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചാൽ, ആഖിറത്തിലെത്തിയിട്ട് ആരെക്കുറിച്ചാണോ നമ്മൾ മോശം വിചാരിച്ചേക്കുന്നത് അവർ നമ്മുടെ എല്ലാ കർമ്മങ്ങളും ഏടുകളിൽ നിന്ന് എടുത്തു കൊണ്ടുപോകുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും. യാ റബ്ബ്, എന്തൊരു ഭയാനകമാണ്. ആരെങ്കിലും മറ്റുള്ളവരെക്കുറിച്ച് മോശം വിചാരവുമായി നടക്കുന്നുണ്ടെങ്കിൽ വലഅല്ല ജമീഅ അഅമാലിൽ അബ്ദി അൽ ഖാലിസത്തി ലാ യുർലാ ബിഹാ യൗമുൽ ഖിയാമ വാഹിദും മിൻ അഖ്സാമിഹില്ലദീന അസാഅ ബിഹിമിൽ ളന്ന വലൗ മറത്തൻ വാഹിദ. ജീവിതത്തിൽ ഒറ്റ വട്ടം മാത്രമേ അയാളെക്കുറിച്ച് മോശം വിചാരിച്ചിട്ടുള്ളൂ. ആ ഒറ്റ വിചാരം മതി നമ്മുടെ കർമ്മങ്ങളെല്ലാം അയാൾ എടുത്തു കൊണ്ടുപോകാൻ. ഒരാളെക്കുറിച്ച് ജീവിതത്തിൽ ഒറ്റവട്ടം മോശം വിചാരവുമായി നടന്ന ഒരാൾക്ക് ആഖിറത്തിൽ പാപ്പറാകേണ്ടി വരും. അത് കുടുംബക്കാരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ആരെക്കുറിച്ചും നമ്മൾ മോശം വിചാരങ്ങളുമായി നടക്കരുത്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ കർമ്മങ്ങൾ കുറേ പൊട്ടിയതും പൊളിഞ്ഞതുമാണ്, ഇഖ്ലാസ് ഇല്ലാത്തതും ഷർത്തൊക്കാത്തതും കുറേ ന്യൂനതകൾ ഉള്ളതുമാണ്. ഈ കർമ്മങ്ങൾ ബാക്കിയുള്ളവർക്ക് കൊടുക്കാനാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ജീവിതം വമ്പൻ പരാജയമായിരിക്കും. ഒരിക്കലും അത് സംഭവിക്കാൻ പാടില്ല. സയ്യിദുന അലിയുൽ ഖവാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ ഫതഹ അലാ നഫ്സിഹി ബാബ സൂഅല്ലന്നി ബിന്നാസ്. ആരുടെയെങ്കിലും ജീവിതത്തിൽ മറ്റുള്ളവരെക്കുറിച്ച് തെറ്റിദ്ധാരണകളുമായി നടക്കുന്ന ഒരാളായിട്ടാണ് അയാൾ ജീവിക്കുന്നതെങ്കിൽ, ആരെങ്കിലും മറ്റുള്ളവരെക്കുറിച്ച് മോശം വിചാരവുമായിട്ട് നടക്കുന്ന ആളാണെങ്കിൽ അയാളുടെ രഹസ്യത്തിൽ വന്ന മുഴുവൻ തെറ്റുകുറ്റങ്ങളും അള്ളാഹു ആഖിറത്തിൽ പുറത്തെടുത്ത് വഷളാക്കും. ദുനിയാവിൽ നിന്ന് ദുനിയാവിൽ നിന്ന് തന്നെ അയാൾക്കൊരുപാട് വഷളത്തരങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആരെക്കുറിച്ചും മോശം വിചാരങ്ങളുമായി നമ്മൾ നടക്കരുത്. ആരെ കണ്ടാലും അത് അയാളുടെ പെങ്ങളായിരിക്കും, വേഗം ലവ്വറായിരിക്കും എന്നെന്തിനാണ് നമ്മൾ ചിന്തിക്കണത്? അത് അയാളുടെ ഭാര്യയായിരിക്കും എന്ന് ചിന്തിക്കുന്നതല്ലാതെ എന്തിനാണ് നമ്മൾ വിചാരിക്കണത്? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരാൾ മോഷണം നടത്തുന്നതായിട്ട് കണ്ടു. ഈസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, നീ മോഷണം നടത്തിയോ? ഇല്ല, വല്ലാഹി ഞാൻ മോഷണം നടത്തിയില്ല. അപ്പം അയാളോട് ഈസാ നബി അലൈഹി സ്വലാം പറയണത്, അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്താൽ ഞാൻ വിശ്വസിച്ചു, എൻ്റെ അള്ളാഹുവിൽ എനിക്ക് വിശ്വാസമുണ്ടല്ലോ, എൻ്റെ കണ്ണ് കളവ് പറഞ്ഞതാണ് എന്നാണ് ഞാൻ വിചാരിക്കണത്. നീ മോഷണം നടത്തി എന്ന വിചാരം ഞാൻ നടത്തുന്നില്ല. നമ്മളെ മനസ്സെപ്പോഴും ശുദ്ധിയുള്ള മനസ്സാവണം. എല്ലാവരെക്കുറിച്ചും മോശം വിചാരങ്ങളുമായി നടന്നാൽ ആഖിറത്തിൽ പാപ്പറാകും, ആഖിറത്തിൽ കുടുങ്ങിപ്പോകും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഹൃദയത്തിൻ്റെ വെളിച്ചവും ഇരുട്ടുമാണ് ഒരാളുടെ ചിന്തയിൽ നല്ലതും മോശവും ഉണ്ടാക്കുന്നത്. വെളിച്ചമുള്ള ഹൃദയമാണെങ്കിൽ അയാളുടെ ചിന്ത എപ്പോഴും നല്ലത് മാത്രമേ ഉണ്ടാവുള്ളൂ. ആരെ കണ്ടാലും അയാൾക്ക് തെറ്റായ ചിന്തയോ തെറ്റിദ്ധാരണകളോ ഉണ്ടാവില്ല. ഹൃദയത്തിൽ ഇരുട്ടുള്ള ഹൃദയമാണെങ്കിൽ തീർച്ച ആരെ കണ്ടാലും എന്തെങ്കിലുമൊക്കെ മോശം ചിന്തകളായിരിക്കും നമുക്കുണ്ടാവുക. സലീമായ കൽബുമായി ശുദ്ധിയുള്ള ഹൃദയവുമായി നമുക്ക് അള്ളാഹുവിലേക്ക് എത്തണം. യൗമലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. ശുദ്ധിയുള്ള ഹൃദയവുമായിട്ട് റബ്ബിൻ്റെ അടുത്തേക്ക് പോകാനാവണം. ഉള്ള മനുഷ്യന്മാരെല്ലാം മോശക്കാരും നമ്മൾ നല്ലവരുമായി വിചാരിക്കുന്നത് കടുത്ത തെറ്റാണ്, അപകടമാണ്, ആഖിറത്തിൽ കുടുങ്ങുന്ന കേസാണ്. അള്ളാഹു നമ്മുടെ ഖൽബ് ശുദ്ധിയാക്കി തരുമാറാവട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.